രണ്ട് ലൈൻ രണ്ട് ലൈൻ രണ്ട്.
പറഞ്ഞോള് കാളിയുടെ കുംഭമാസത്തിലെ ആ കർമ്മം കഴിഞ്ഞ് എനിക്ക് അടച്ചു തുറക്കുമ്പോഴേക്കും നീ പറഞ്ഞ രീതിയിൽ നിന്റെ ഉണ്ണി സന്താനത്തിന്റെ ഭവനം ഞാൻ പൊക്കി തന്നാൽ എനിക്കെന്ത് തരും?
സ്വാമി എന്റെ കഴിവ് സ്വാമിക്കോ അൻപതിനായിരം
നിന്റെ നീയായിട്ട് ഞാനായിട്ട് ഉടമ്പടിയില്ല.
ഇതോ അൻപതിനായിരം രൂപ
നീ ഒരു ഇടനിലക്കാരത്തിയാ, നീയായിട്ട് ഉടമ്പടിയില്ല. ആ ഉണ്ണിക്ക് വേണ്ടിയിട്ടാ ഞാൻ കാര്യം പ്രവർത്തിക്കുന്നത്.
ഞാൻ ഉണ്ണിയോട് ചോദിച്ചിട്ട് പറയാം.
അല്ല ചോദിക്കല്ല, അങ്ങനെയാണെങ്കിൽ എന്നോട് ഉടമ്പടി വെച്ചാൽ മതി, അല്ലെങ്കിൽ വേണ്ട. മനസ്സിലായില്ല ഞാനെന്താ പറഞ്ഞേ?
ഉണ്ണിയോട് ചോദിച്ചു
നിനക്ക് ആ ഉണ്ണിയുടെ സമയം ഇപ്പൊ നല്ലതാ. നീ പറഞ്ഞെന്താ, കെട്ടിപ്പൊക്കാനായിട്ട് അടിത്തറ ഇട്ടിട്ട് അവിടുന്ന് പൊന്തിയില്ലാന്നല്ലേ പറഞ്ഞേ. ഞാനത് പൊക്കി നീ പറഞ്ഞ രീതിയില് ആ വരച്ച ചിത്രത്തില് ആ ഭവനം പൂർത്തീകരിച്ച അടുത്ത അണ്ടക്കോൾക്ക് എന്റെ കുംഭമാസത്തിൽ എന്റെ കാളിയുടെ കർമ്മം കഴിഞ്ഞ് കവാടം അടച്ചു തുറക്കുമ്പോ എന്റെ മണ്ഡപം വരുന്ന സമയത്ത് നീ സന്തോഷ വാർത്ത പറഞ്ഞ് എന്റെ അടുത്ത് വരാൻ വേണ്ടി ഞാൻ പണിയെടുക്കണമെങ്കിൽ എനിക്കെന്ത് തരും എന്നാ ചോദ്യം.
ഞാൻ ഞാൻ അമ്പതിനായിരം രൂപ സ്വാമിക്ക് ഒരു വെള്ളി മനസ്സിലാവില്ല.
ഒരു വെള്ളി തരണം നീ.
ഒരു വെള്ളി എത്ര?
ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപ.
അതിനുള്ള വഴിയാ ഉണ്ണിക്കുണ്ട്, ഇല്ലെങ്കിൽ ആ വഴിന്ന് ഞാൻ കുറയ്ക്കും. ഏതാ വേണ്ടേ? നീ സങ്കടപ്പെടണ്ട,
ആ സ്വാമി മനസ്സന്വേഷിച്ച് പറഞ്ഞിട്ട് തരാം.
നിനക്കിതിലൊന്നും ബാധകല്ലല്ല. നിന്റെ കയ്യിൽ നിന്ന് അഞ്ച് വെള്ളി പോവില്ല. പോവോ?
എന്താ എന്നെ മനസ്സിലായി?
അല്ല, പോവില്ല. നീ ഒരു ഇടനിലക്കാരിയല്ലേ, നിന്റെ ഉണ്ണിക്ക് വേണ്ടിയിട്ടല്ലേ നീ എന്നോട് ആവശ്യം പറഞ്ഞ്. ആ ഉണ്ണിക്ക് അതിനും അപ്പുറത്ത് എനിക്കൊരു വെള്ളി തന്നിട്ടുണ്ടെങ്കിൽ അതിനപ്പുറത്ത് ഞാൻ ആ ഉണ്ണിക്ക് ഉണ്ടാക്കി കൊടുക്കും. അപ്പൊ അതിന്റെ ചിത്രം അതിന്റെ നടു തിരുമുമ്പിൽ നിന്ന് ഒരു നുള്ളി മണ്ണ്, മനസ്സിലാവണ്ട, അത് കൊണ്ടുവരാം.
തരാം തരാം തരാം.
എല്ലാം എത്ര പേരുണ്ട് അവിടെ?
അവിടെ അവനും ആ കൊച്ചും അവളും അവനും അവളും.
ആ അപ്പൊ മൂന്ന് ഇട്ട് തന്നെയാ ഞാൻ പറഞ്ഞത്.
ആ തരാം,
നീ അമ്പതല്ലേ പറഞ്ഞു, ഞാൻ അപ്പുറത്ത് അമ്പതും കൂടി കയറ്റി വെച്ചു.
ആ തരാം, സന്തോഷമായിട്ട് തരാം.
ആ നീ പറഞ്ഞ കാര്യം ഞാൻ നടത്തി തന്നു.
ആര്യ വിജയൻ, ആര്യ,
നടത്തി തന്നു നടത്തി തന്നു.
എത്ര നേരം ഇരുന്നു ആ ഉണ്ണി നിന്റെ കൂടെ?
എന്റെ കൂടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എപ്പോഴും എന്നെ വിളിക്കും.
ആര്യാണോ? അഭിഷേക്,
അത് മതി. ആദ്യം അതുണ്ടായില്ല.
എന്നോട് ഓരോന്ന്
അല്ല, ആദ്യം അതുണ്ടായില്ല, ഇപ്പൊ അത് മാറ്റം വന്നില്ലേ? ഇനി നിന്റെ അടുത്ത് ഞാൻ കൊണ്ടുവന്ന് നിർത്തി തരാം.
അരവിന്ദൻ,
ആ ഉണ്ണിയെ കൊണ്ട് സ്വൈര്യം കെട്ടിട്ട് ഉണ്ണിനെ നിന്റെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തി തരാന്ന്.
ആ ഇനിയിപ്പം അവൻ പറഞ്ഞേക്കുന്നത് ആ രണ്ടാം ഭാര്യയുടെ അടുത്തോട്ട് കൊണ്ടുപോകണം.
ഞാൻ അത് നീ അത് ചിന്തിക്കണ്ടെന്ന്. നിനക്ക് കാണിക്കാൻ പറ്റാത്ത മുതലിനെ ഞാൻ നിനക്ക് കാണിച്ചെന്നു.
കാണിച്ചു തന്നു.
അതെ കൊണ്ട് വചനമില്ലാത്ത മുതലിനെ കൊണ്ട് ഒരു സ്വൈര്യമില്ലാതെ കൊണ്ട് വചനം ഉണ്ടാക്കി തന്നു. ഇനി ആ സ്വൈര്യക്കേട് കൊണ്ട് നിന്റെ അടുത്ത് നിർത്തും. മനസ്സിലായി? എന്തെങ്കിലും ആവട്ടെ, നീ അവിടെ നിന്നോ. അത് അത് മണ്ണടയുന്നവരെ നീ അവിടെ നിന്നോ എന്നുള്ളൊരു വാക്കം കേൾപ്പിച്ചെന്നാ പോരെ.
മതി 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 മതി.
നീ ഇന്നലെ അല്ലെങ്കിൽ നാളെ മണ്ണടിയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നീ മണ്ണടിയുന്നവരെ അതിനെ ഞാൻ നിർത്തിത്തരാന്നാ പറഞ്ഞിട്ടുള്ളൂ. അതല്ല വാക്ക്, എന്റെ വാക്ക് തെറ്റില്ല. പൊക്കോ.
ദേവേഷ്,
ഇത് കൊടുക്കേണ്ട കാര്യമുള്ളൂ.
വാങ്ങിച്ചതിന് രേഖയുണ്ടോ? ഇല്ല. ഇനി തരില്ല എന്ന് പറഞ്ഞു. ഇനി തരില്ല എന്ന് പറഞ്ഞോളാൻ. അതിന്റെ അപ്പുറത്ത് കൊടുത്ത് തീർത്തില്ലേ? ഇനി തരില്ല എന്ന് പറഞ്ഞോളാൻ. മനസ്സിലുണ്ട്? ആ വെള്ളി കിട്ടാൻ വേണ്ടി പല പ്രവൃത്തിയും പ്രവർത്തിക്കേണ്ട, നിനക്കൊക്കെ ഇങ്ങനെ സംഭവിക്കേണ്ടി വന്നേ. അപ്പൊ വെള്ളി കൃത്യമായിട്ട് അതിന്റെ നീ പറഞ്ഞ മാതിരി മുതൽ കൂടാണ്ട് മറ്റൊരു വസ്തു കൊടുത്ത് തീർക്കണുണ്ടല്ലോ. അത് കൊടുത്തു തീർത്തിട്ട് സമ്മതിക്കാതെ കണ്ട് ഇപ്പോഴും പിന്നുണ്ട് പിന്നുണ്ട് എന്ന് പറഞ്ഞു വരുന്നു. നിന്റെ കയ്യിൽ നിന്ന് വെള്ളി, നിന്റെ മാതാവിന്റെ കയ്യിൽ നിന്ന് വെള്ളി വാങ്ങാൻ വേണ്ടിയിട്ട് അവര് മറ്റുള്ള സ്ഥലത്ത് പോയിട്ട് കർമ്മം പ്രവർത്തിച്ച് അതിന്റെ കാര്യം ചെയ്തതിന് ഇനി വെള്ളി കൊടുക്കില്ല എന്ന് പറഞ്ഞു. ഞാനല്ലേ പറഞ്ഞു, ഒരു കുറ്റം കുറവും പറയാൻ പാടില്ല. വരയ്ക്കുന്ന നേരത്തെ നല്ലവണ്ണം കണക്ക് തെറ്റാതെ കണ്ട്, അങ്കലം തെറ്റാതെ കണ്ട് എനിക്ക് വരച്ച് ചിത്രം ഉണ്ടാക്കാൻ സാധിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതിഞ്ഞു കെട്ടി വെച്ചു. ഞാൻ തീർപ്പുണ്ടാക്കി തരാം. നീ പോകും. മംഗല്യം കഴിച്ച ആൺ സന്താനം മരുമകൻ എന്നല്ലേ നീ പറഞ്ഞേ? ഞാൻ അങ്ങനെ തന്നെ തിരിച്ചു പറയാ. അതായത് നിന്റെ ഉണ്ണിയെ മംഗല്യം കഴിച്ച ആ ഉണ്ണി സന്താനം. നീ പറഞ്ഞ ആ മരുമകന്റെ കൂടെ പിറന്ന ഉണ്ണികൾ ആരെങ്കിലായിട്ട് എന്തെങ്കിലും മണ്ണ് സംബന്ധമായിട്ട് ഭാഗം വീതം വെക്കുന്നതിനെ കുറിച്ച് വല്ല തർക്കം ഉണ്ടായിട്ടുണ്ടോ എന്നാ ചോദ്യം. ആ, അതിന്റെ പേരിൽ അവിടെ നിന്ന് വന്ന വില്ലും വേലയാ. കാരനല്ല, ആ ഉണ്ണിയുടേതായ സന്ധുബന്ധു മിത്രാദികളും കൂടപ്പിറപ്പുകളും എല്ലാവരും ശരിയില്ലാന്ന് നീ അന്വേഷിച്ചറിഞ്ഞപ്പോ പിന്നെ നീ എന്തിനാ തൊഴുത്തില് ഉണ്ണിയുടെ മാടിനെ അവിടെ കൊണ്ട് കെട്ടിയെന്നാ ചോദ്യം. ആ ഉണ്ണിയുടെ പേരിൽ കുറച്ച് വെള്ളിക്കുണ്ട്, അത് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ചതിന്റെ പേരിൽ ആ ഉണ്ണിയും നിര്യാണം വന്നു പോയി. പിന്നെന്ത് വേണം? പിന്നെ ഈ ഉണ്ണിനെ തകരാറാക്കണം. എന്തേ? എന്നാലല്ലേ ഈ ഉണ്ണിയുടെ വീതം കിട്ടില്ലേ? മനസ്സിലായില്ല? നീ വീതം കിട്ടുന്നവർക്കാ, നിന്റെ പിണിയാളർക്ക്. അപ്പൊ അതും ഇല്ലാണ്ടാക്കണം. അങ്ങനെ ചെയ്തതാ. അതുപോലെ തന്നെ അവര് പറഞ്ഞ പോലെ അവര് ചെയ്ത പോലെ ഫലിച്ചു. രണ്ടും ഈ മണ്ണിലേക്ക് പോയി. ആ ഉണ്ണിനെ ആപത്തില്ലാണ്ട് ഞാൻ നോക്കാം. മനസ്സിലാവണ്ട? എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ അതും ഒരു ഉടമ്പടിയാ. മനസ്സിലായില്ല? അതും ഇതിന്റെ ഒരു ഭാഗപത്രല്ലേ? ഈ മാതാവും പോയി പിതാവും പോയി അതിന്റെ മണ്ണിനും മറ്റുള്ള വിഹിതങ്ങൾക്കും അത് ഒരു പരിധിയാവുന്ന സമയത്ത് കൊടുത്തേക്കണം. ആ ഉണ്ണിനെ അങ്ങോട്ട് പറഞ്ഞയച്ചേക്കരുത് കേട്ടാ. ഉം കൊണ്ട് ഹാരം കുത്തി കോർത്താ മതി. അപ്പൊ നീ പറഞ്ഞ വേവലാത്തി കുറഞ്ഞ മനസ്സിലാവണം. ഞാൻ പറഞ്ഞ ഉണ്ണിക്ക് സമയം മോശമുണ്ട്. നിങ്ങളെ രണ്ടുപേരും വീണ് കഴിഞ്ഞാൽ ഉണ്ണി എവിടേക്കാ പോവാ? ആ ഉണ്ണി എവിടേക്കാ പോവാന്ന്? അപ്പൊ ഉണ്ണി അടുത്ത അടുത്ത അംഗം ഉണ്ണികളായിട്ടാ. ഇനി അടുത്ത കളി കളം പിന്നെ ഞാനും പറഞ്ഞേ, ആ ഉണ്ണി ഇല്ലാണ്ടായാ അത് ആർക്കാ കിട്ടാ? നിനക്ക് കിട്ടോ? കിട്ടില്ല. നിന്റെ പിണിയാളർക്കും കിട്ടില്ല. അത് പിന്നെ ആർക്കാ കിട്ടാ? പിതാവിന്റെ വക ഉള്ള ഉണ്ണികൾക്കല്ലേ കിട്ടുള്ളൂ. അതിലുള്ള ജന്മമുണ്ടായേ. മനസ്സിലായില്ലേ? മാതാവില്ല പിതാവില്ല, പിന്നെ മാതാവിന്റെ ഉണ്ണികളാ ആ ഉണ്ണിനെ പരിപാലിക്കാനേ. മനസ്സിലായില്ലേ? അപ്പൊ ആ മുതലാർക്ക് കിട്ടും? ആ ഉണ്ണില്ലാണ്ടായാൽ പിതാവിന്റെ ഉണ്ണികൾ കിട്ടും ഇല്ലേ? അതില്ലാണ്ടാക്കേണ്ടത് കാരാ? അവരുടെ. അപ്പൊ അതിന് തടസ്സാരാ? നിങ്ങൾ രണ്ടുപേരും. അടുത്തൊന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ കളത്തിലേക്കാ ഇനി അടുത്ത കാല് വെക്കും. അപ്പൊ ശ്രദ്ധിക്കുന്ന മുറിയറയിൽ വെച്ചു. ആ ഉണ്ണിക്ക് നിദ്ര കൊള്ളുന്നൊരു മുറിയറ അവിടെ വെച്ചോളാം. ഇത് മുട സ്ഥിരമായിട്ട് ചെയ്യുന്ന സ്ഥലത്തുനിന്ന് ആ വാഹനങ്ങൾ നീ അതിലും വെള്ളി കുറച്ച് നീ ചെയ്തിട്ടുണ്ടാ? ആ പിന്നെ ഒന്നും കൂടി ചെയ്തോ, ഇനി ഒന്നും കൂടി ചെയ്തോളാം. ആ അപ്പൊ ശരിയാവും.